ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് ആണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവരത് പറഞ്ഞു, അവർ ഇങ്ങനെ പ്രതികരിച്ചു, ഇവർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിലെ കാര്യങ്ങളാണ്. ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് ബിഗ് ബോസ്? വാ, നമുക്കൊന്ന് പോയിട്ട് ചൂഴ്ന്ന് നോക്കി ചക്കച്ചുള പോലെ ഇരിഞ്ഞെടുത്തോണ്ട് വരാം. പറ്റുമോ? ആർക്കും പറ്റില്ല. പിന്നെ ഓരോരുത്തർ വന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിൽ എന്താണ് വാസ്തവം? ചിലർക്കറിയാൻ പറ്റുമായിരിക്കും. കാരണം അതിൻ്റെ ഷോ ക്രിയേറ്റേഴ്സിനും അതിൽ ഒരുപാട് വർക്കേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞിട്ടുള്ള ചില ചില കാര്യങ്ങളായിരിക്കും ഇതുപോലെ ഗോസിപ്പ് രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ ശരിക്കും അവിടെ നടക്കുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം ഞാൻ തുടക്കം മുതലേ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിലും കുറച്ച് ദിവസങ്ങളിൽ ഞാൻ അത് നിർത്തി. കാരണം അതിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഉപേക്ഷിച്ചു. ഒരു കണ്ടസ്റ്റൻസിനോടും ഒരു താല്പര്യവുമില്ലായിരുന്നു. എന്നാൽ ഇയാൾ വിജയിക്കണമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയാൽ മാത്രമല്ലേ നമ്മൾ ചിലപ്പോൾ ആ ഒരു പ്രോഗ്രാം കാണുകയുള്ളൂ. എനിക്ക് സത്യം പറയാലോ, അതിലെ ആര് വിജയിച്ചാലും ആര് കപ്പ് കൊണ്ടുപോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിലും അത് നമ്മളെ ആരും ബാധിക്കുന്ന വിഷയമേ അല്ലല്ലോ. അവർ കപ്പ് കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ തീർന്നു. പിന്നെ അടുത്ത പരിപാടിയിലേക്കായിരിക്കും നമ്മളുടെയൊക്കെ നോട്ടം. എന്നിരുന്നാലും നമ്മുടെ വിസിറ്റിംഗ് റൂമിൽ നമ്മൾ ഒരു 9:30 മുതൽ 10:30 വരെയൊക്കെ സമാധാനപൂർവ്വം കാണുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് അതിൽ യാതൊരു ഒരു എന്താ പറയുക, പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു കണ്ടൻറ്റും ഇല്ലെങ്കിൽ പിന്നെ ആര് കാണാൻ? ഇപ്പോൾ എല്ലാവരും പറയും ജാസ്മിനാണ് കപ്പ് കൊണ്ടുപോകുന്നത്, ജാസ്മിൻ കൊണ്ടുപോയിക്കോട്ടെ. എന്നാൽ അവിടെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നടന്ന എവിക്ഷൻ എന്ന് പറയുമ്പോൾ വളരെ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്തവരാണ് ഔട്ടായി പോകുന്നത്. ഞാൻ കരുതി അപ്സരയൊക്കെ ടോപ്പ് 5ലൊക്കെ എത്തും, റസ്മിനൊക്കെ, അവരൊക്കെ ഔട്ടായി പോയി. ഇനി ഇന്നാരാണാവോ പോകുന്നത്? ഇന്ന് സൺഡേ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള നമ്മൾ വോട്ട് ചെയ്തിട്ടാണ് അവിടെ കണ്ടസ്റ്റൻസൊക്കെ പിടിച്ച് അവരുടെ വിജയിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ, മനുഷ്യനെ കോമാളിയാക്കാൻ, അതിനെതിരെ നമ്മൾ കുറച്ച് പേർ വാതോരാതെ സംസാരിക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. അവിടെ 90 ദിവസം പ്രോഗ്രാം നടക്കുകയും ആരെങ്കിലും കപ്പെടുത്തോണ്ട് പോവുകയും ചെയ്യും. പുറത്തുനിന്ന് അടികൂടുന്ന നമ്മളെപ്പോലുള്ളവർ ജയിലും വക്കാണവും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം.
ജയിൽ മീൻസ് ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണം. ഇപ്പോൾ അഖിൽ മാരാരെ കണ്ടില്ലേ, അദ്ദേഹം എന്തൊക്കെയോ പ്രതികരിച്ചു, അതിന് അദ്ദേഹം ഇപ്പോൾ ഓരോ കേസിൽപ്പെട്ടു, അതിനും ഇതിനും വേണ്ടി കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ TV ഷോസിനെതിരെ നമ്മളാരും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ സമയം കഴിയുമ്പോൾ ആ ഷോ അവിടെ അവസാനിച്ചു, അടുത്ത ഷോയിലേക്ക് അവർ കയറി ചെല്ലും. പ്രതികരിക്കുന്ന നമ്മൾ ഇവിടെ കിടന്ന് അതിൻ്റെ പുറകെ തൂങ്ങേണ്ട ഒരവസ്ഥ വരും. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾ ഔട്ടായി പോകുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഒരു ചെറിയ വിഷമം, അത്രയേ ഉള്ളൂ. പിന്നെ ആദ്യമേ പറയുന്നു ഈ സ്ക്രിപ്റ്റ് ഇല്ല സ്ക്രിപ്റ്റ് ഇല്ല എന്നിങ്ങനെ വാതോരതയെ സ്ക്രിപ്റ്റ് ഇല്ല സ്ക്രിപ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് നടന്നപ്പോൾ നമുക്ക് തന്നെ തോന്നുകയാണ് ഇതിന് സ്ക്രിപ്റ്റ് ഉണ്ടോ എന്ന്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത, ഡൈജസ്റ്റ് ആവാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളതിന് പ്രതികരിച്ചു പോകുന്നതാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഇനി സീസൺ 7 എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം കാണാൻ എത്ര പ്രേക്ഷകർ അതിന് കണ്ണും കാതും കൊടുത്ത് കാത്തിരിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം പ്രേക്ഷകർ അത്രത്തോളം വെറുത്തു. മോഹൻലാൽ എന്ന് പറയുന്ന ആ അതുല്യ നടനെ പോലും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ വെറുക്കപ്പെട്ടു പോവുകയാണ്. കാരണം നമ്മൾ എന്തൊക്കെയോ പറയണം എന്ന് ആഗ്രഹിച്ചതൊന്നുമല്ല മോഹൻലാൽ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ലാൽ സാർ അവിടെ വന്ന് പറയുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് എന്നുള്ള പരിപാടി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം. അവിടെ കപ്പ് കൊണ്ടുപോകുന്നവൻ കൊണ്ടുപോയിക്കോട്ടെ, അല്ലാത്തവൻ കപ്പില്ലാതെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒന്നും ആരോഗ്യപരമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ മാത്രം നടത്തുക. ശേഷം നിങ്ങളുടെ ജീവിതം എന്ന് മാത്രം നിങ്ങൾ വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ.